മൂകാംബിക സ്തോത്രം. അദ്രിനിവാസിനി ദേവി മൂകാംബികെ വിദ്യസ്വരൂപിണി മൂകാംബികെ ആത്മപ്രകാശിനി ദേവി മൂകാംബികെ ആത്മാനന്ദപ്രദേ മൂകാംബികെ. ഇന്ദിവരേക്ഷണേ ഇന്ദുബിംബാനനെ ഇന്ദുചൂഡപ്രിയേ മൂകാംബികെ. ഈരേഴുലകിനു കാരണഭൂതയായി മേവിടുമംബികെ മൂകാംബികെ. ഉള്ളം തെളിവതിനുള്ളിൽ വാണിടണമുള്ള നാളൊക്കെയും മൂകാംബികെ. ഊനം വരുത്തണം രോഗങ്ങൾക്കൊക്കെയും ദീനദയാനിധേ മൂകാംബികെ. എന്നെ കനിവോടെ കാത്തരുളേണമെന്നമ്പേ ദയാനിധേ മൂകാംബികെ. ഏണാംഗബിംബാനനെ മനോമോഹനെ മാഹേശ്വരപ്രിയേ മൂകാംബികെ. ഐഹിക സൗഖ്യവും മോക്ഷവും നൽകുന്ന മോഹവിനാശിനി മൂകാംബികെ. ഒക്കെയുപേക്ഷിച്ചു നിൻ പാദപങ്കജം ചൊൽക്കൊണ്ടു കാണായി മൂകാംബികെ. ഓതുന്ന വേദപ്പൊരുളായി മേവുന്ന പാതകനാശിനി മൂകാംബികെ. ഔഡൂപമാലയണിഞ്ഞു വിളങ്ങുന്ന ദിവ്യജനാർച്ചിതേ മൂകാംബികെ. അന്തരമെന്നിയെ ചിന്തിപ്പവർക്കുള്ള സന്താപനാശിനി മൂകാംബികെ. മൂകാംബികെ ദേവി മൂകാംബികെ ദേവി മൂകാംബികെ ദേവി മൂകാംബികെ. മൂകാംബികെ ദേവി മൂകാംബികെ ദേവി മൂകാംബികെ ദേവി മൂകാംബികെ. മൂകാംബികെ ദേവി മൂകാംബികെ ദേവി മൂകാംബികെ ദേവി മൂകാംബികെ. അമ്മേ മൂകാംബേ ശരണം.